ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. എല്ലാവരെയും പോലെ തന്നെ ഞാനും കാത്തിരിക്കുവാണ് ഇതിലാരായിരിക്കും വിജയിക്കുക. എപ്പോ നമ്മൾ എന്ത് സംഭവിച്ചാലും എപ്പോഴും സത്യം മാത്രമേ വിജയിക്കത്തുള്ളൂ. കള്ളം അവിടെ എപ്പോഴും തോറ്റു തന്നെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ കള്ളങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കള്ളങ്ങൾ മെനഞ്ഞ് മെനഞ്ഞ് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും തൻ്റെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് തന്നെ പോലെ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ വേദന അനുഭവിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് പല്ലവി ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആരായിരിക്കും ഇതിൽ ജയിക്കാൻ പോകുന്നത്? പല്ലവി വിജയിക്കുമോ അതോ കള്ളങ്ങൾ മെനഞ്ഞുകൊണ്ട് കഥയുണ്ടാക്കുന്ന ഇന്ദ്രൻ വിജയിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ കേസിൽ പല്ലവി ജയിക്കാനായിട്ടുള്ള ഒരു നിർണായക തെളിവെന്ന് പറയുന്നത് ഇന്ദ്രന് മനോരോഗമുണ്ട്, ഇന്ദ്രൻ ഒരു മനോരോഗിയാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. ഇന്ദ്രൻ മനോരോഗിയാണ് എന്നുള്ള കാര്യം തെളിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലവിക്ക് ഈ കേസിൽ നിന്നും നിഷ്പ്രയാസം ജയിക്കാനായിട്ട് സാധിക്കും. പല്ലവിക്ക് ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഡിവോഴ്സ് കോടതി അനുവദിക്കും. ഇതാണ് അവരുടെ ശ്രമം. പക്ഷേ അവസാനം ഇന്ദ്രൻ ഒരുപാട് കള്ളങ്ങൾ മെനഞ്ഞ് മെഡിക്കൽ ബോർഡിന്റെ മുന്നിലെത്തി. അവിടെ അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. കോടതിയിൽ ആ ഒരു നമ്മുടെ ജഡ്ജി ഉത്തരവ് പറയുമ്പോൾ പല്ലവി വിചാരിച്ചതുപോലെ ഈ കേസിലൊന്നും തന്നെ ഇല്ല. അതായത് ഇന്ദ്രന് മനോരോഗമില്ല എന്നാണ് മെഡിക്കൽ ബോർഡ് ഉത്തരവിട്ടിരിക്കുന്നത്, മെഡിക്കൽ ബോർഡ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പല്ലവി തന്നെ തോറ്റു കഴിഞ്ഞു, ഇന്ദ്രനാണ് ജയിച്ചത്. ഇനി തനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, താൻ ജയിച്ചു കഴിഞ്ഞു എന്ന് ഇന്ദ്രൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവിടെ ഈ മാരാർ ഡോക്ടർ ഇത് ഇന്ദ്രന്റെ വക്കീലും പല്ലവിയും സേതുവിനും ഒരുപാട് കളിയാക്കി. എന്നിട്ട് അതിനുശേഷം ജഡ്ജി ചോദിച്ചത് ഊർമിളയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്നാൽ ഊർമിള വിചാരിച്ചത് ഈ ഒരു മനോരോഗിയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല എന്ന്. പക്ഷേ മനോരോഗിയല്ല എന്ന് ഈ മെഡിക്കൽ ബോർഡ് തന്നെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് തന്നെ എന്ത് ചെയ്യും? തനിക്ക് ഈ കേസുമായിട്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഡേറ്റ്, ഈ ഒരു കേസിന്റെ വാദം മാറ്റി വെക്കണം, ഡേറ്റ് മാറ്റണം എന്ന് മാത്രമേ ഊർമിള പറഞ്ഞുള്ളൂ. അതിനുശേഷം നേരെ സേതുവും പല്ലവിയും ഈ കോടതിയെല്ലാം പിരിഞ്ഞതിന് ശേഷം സേതുവും പല്ലവിയും ഊർമിളയെ കാണാനായിട്ട് വക്കീൽ ഓഫീസിൽ ചെന്നു. വക്കീൽ ഓഫീസിൽ ചെന്ന് ഊർമിളയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ഊർമിള പറഞ്ഞത്, ഞാനൊരു കേസ് എടുക്കുമ്പോൾ ആ കേസിന്റെ കാര്യങ്ങൾ ഓരോ തെളിവുകൾ സഹിതം എല്ലാവരും പറയുമ്പോഴും ഞാനത് കൃത്യമായിട്ട് പഠിച്ചത് ശരിയാണോ തെറ്റാണോ, ഒരു ചെറിയൊരു കാര്യം കോടതിയിൽ വെറുതെ പോയി ഇങ്ങനെ പറഞ്ഞു നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ, അത് തെളിയിക്കാനായിട്ട് സാധിക്കുമോ എന്നെല്ലാം ഞാൻ എല്ലാ വശങ്ങളും നോക്കിയതിനു ശേഷം മാത്രമേ കോടതിയിൽ അത് പ്രസന്റ് ചെയ്യാറുള്ളൂ. പക്ഷേ നീ എന്നോട് പറഞ്ഞതാണ് ഇന്ദ്രൻ മനോരോഗിയാണ്, ഇന്ദ്രൻ അസുഖമുണ്ട്, ഇന്ദ്രൻ മനോരോഗിയാണ് എന്ന് നീ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ഞാനും വിശ്വസിച്ചു ഇന്ദ്രൻ മനോരോഗിയായിരിക്കും എന്ന് ഞാനും ഉറപ്പിച്ച് വിശ്വസിച്ചു. അതുകൊണ്ട് നിന്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ആ ഒരു കോടതിയിൽ പോയി ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചത്. പക്ഷേ ഇന്ദ്രൻ മനോരോഗി അല്ല എന്ന് മെഡിക്കൽ ബോർഡ് തന്നെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഞാനിനി എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് നീ ഒരുപാട് പ്രതീക്ഷയൊന്നും വെക്കണ്ട, ഈ കേസ് തോൽക്കാനുള്ള സാധ്യതയാണുള്ളതെന്ന് കൂടി ഊർമിള പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ പല്ലവിക്കും സേതുവിനും ഇനി ഒന്നും അത്രത്തോളം അവർ തകർന്നു പോയി. സേതു ആണെങ്കിൽ പല്ലവിയെ വിചാരിച്ച് ജീവിക്കുന്ന ആളാണ്. പല്ലവിയെ സ്വന്തമാക്കാനായിട്ട്, പല്ലവിയെ ഭാര്യയായിട്ട് കൂടെ കൊണ്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള സേതുവിന്റെ മുന്നിൽ ഇങ്ങനെ തന്റെ വക്കീല് പോലും കൈയൊഴിയുമ്പോൾ ഇനി എന്ത് ചെയ്യാനാകുമെന്നുള്ളൊരു സങ്കടത്തിലാണ് സേതു. അതുമാത്രമല്ല, അതുപോലെ തന്നെ പല്ലവിയും താൻ ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ഇന്ദ്രന്റെ ക്രൂര പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടാനായിട്ട് ശ്രമിക്കുന്ന തനിക്ക് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ കോടതി തന്നെ മുദ്ര കുത്തുന്ന ആ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് തനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ പല്ലവി. അപ്പോൾ ഇനി എന്ത് ചെയ്യാൻ പറ്റും? പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു, ഇന്ദ്രൻ മനോരോഗിയാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതിനുള്ള കൃത്യമായിട്ട് തെളിവുകൾ തന്നെ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ തെളിയിച്ചിരിക്കും, ഈ കേസ് ഞാൻ വിജയിച്ചിരിക്കുമെന്ന് പല്ലവി പറഞ്ഞു. നേരെ പൊന്നുമടത്തിലെത്തിയിട്ട് എല്ലാവരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. പല്ലവിയും സേതുവിനെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അവിടെ ഋതു മാത്രമാണ് അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതും. ഒരിക്കലും നിങ്ങൾ ഈ കേസ് വിജയിക്കാൻ പോകുന്നില്ല, ഈ വീടിന്റെ കാർന്നവരെന്ന് പറയുന്ന നടക്കുന്ന സേതു മാധവൻ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. പല്ലവിയെ വിട്ടിട്ട് നിങ്ങൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ജീവിക്കുന്നതാണ് നല്ലത്, നിങ്ങൾക്ക് ഒരിക്കലും ഈ കേസിൽ വിജയിക്കാൻ പറ്റത്തില്ല എന്ന് ഋതുവും വിധി എഴുതി. ഇതൊക്കെ കണ്ടപ്പോൾ സേതുവിനും പല്ലവിക്കും സങ്കടം തോന്നി. എല്ലാവരും അവരെ ആശ്വസിപ്പിച്ചു. എന്നാൽ ഒരിക്കലും ഋതു പറഞ്ഞത് ഇന്ദ്രൻ ഒരു മനോരോഗി അല്ല എന്ന് ഋതു ഉറപ്പിച്ചു പറയുമ്പോൾ സ്വാതി ഉറപ്പിച്ചു പറഞ്ഞു ഇന്ദ്രൻ ഒരു മനോരോഗി തന്നെയാണ്, ഇന്ദ്രൻ ഒരു മനോരോഗി ആയതുകൊണ്ടാണ് തന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് സ്വാതി ഉറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം പല്ലവി പറയുവാണ്, ഞാൻ ഈ കേസ് തെളിയിച്ചിരിക്കും, ഞാൻ ഈ കേസ് വിജയിപ്പിച്ചിരിക്കും, അതിന് എനിക്ക് അവനെ ഒന്ന് കാണണം. അവൻ നമ്മുടെ കൂടെ നിൽക്കാനായിട്ട് സമ്മതിച്ചു കഴിഞ്ഞാൽ, അവൻ നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ ഈ കേസ് വിജയിക്കുമെന്ന് പല്ലവി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ കോടതിയിൽ നിന്ന് നേരെ ഇന്ദ്രൻ വീട്ടിലോട്ട് പോയി സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടി. പിന്നാലെ രാജലക്ഷ്മിക്ക് സ്വീറ്റ്സ് കൊടുത്തു, അവിടെ വിശ്വത്തിന് സ്വീറ്റ്സ് കൊടുത്തു. എന്നിട്ട് സ്വീറ്റ്സ് ഒക്കെ കഴിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും പല്ലവി ഈ വീട്ടിൽ കൊണ്ടുവരണം, എന്നിട്ട് അവളോട് പ്രതികാരം ചെയ്യാനായിട്ട് ഇന്ദ്രനും രാജലക്ഷ്മിയും കാത്തു നിൽക്കുവാണ്. ഇനി എന്തായാലും കേസിൽ വിജയിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുവാണ്.
ഈ സമയത്താണ് വിശ്വയെ കാണാനായിട്ട് പല്ലവി തീരുമാനിച്ചത്. വിശ്വയ്ക്ക് മാത്രമേ ഇനി പല്ലവിയെ സഹായിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പല്ലവിക്ക് മനസ്സിലായി. വിശ്വയെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ വിശ്വയെ കണ്ട ഉടനെ തന്നെ വിശ്വ പറഞ്ഞത്, ഏട്ടത്തിയമ്മ എന്നെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു, സാധാരണ എന്നെ വിളിക്കാറില്ലല്ലോ, വിളിച്ചിട്ട് തന്നെ വർഷങ്ങളായില്ലേ, അങ്ങനെയുള്ളപ്പോ ഏട്ടത്തിയമ്മ എന്നെ വിളിക്കുന്നത് വെറുതെ ആയിരിക്കത്തില്ലല്ലോ. അങ്ങനെ ഈ വിശ്വ ഭയങ്കര സന്തോഷത്തോടു കൂടി പല്ലവിയോട് സംസാരിച്ചപ്പോൾ പല്ലവിക്കും ഒരുപാട് ഹാപ്പിയായി. പല്ലവി പറയുവാണ്, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വിശ്വനെ ഏട്ടത്തിയമ്മ എന്നല്ലേ വിളിച്ചത്, ഇപ്പോഴും നിന്റെ മനസ്സിൽ ആ ഒരു സ്ഥാനമുണ്ടോ എന്ന് പല്ലവി എടുത്തു ചോദിച്ചു. എന്നാൽ ഏട്ടന്റെ ഭാര്യ, ഇപ്പോൾ ഏട്ടനുമായിട്ട് ഏട്ടത്തി പ്രശ്നങ്ങളാണെങ്കിലും എൻ്റെ മനസ്സിൽ ഏട്ടത്തി ഏട്ടത്തി തന്നെയാണ്. ഇനിയിപ്പോ മുന്നോട്ട് ഒരുമിച്ച് പോയാലും അതല്ല ഡിവോഴ്സായി പോയാൽ പോലും എനിക്ക് ഏട്ടത്തി തന്നെയാണ് എന്ന് പറഞ്ഞ് വിശ്വ സംസാരിച്ചു. മാത്രമല്ല തന്റെ ആവശ്യം വിശ്വയോട് പല്ലവി പറയുവാണ്, എനിക്ക് ഈ കേസിൽ നിന്നും രക്ഷപ്പെട്ടേ മതിയാകൂ, അത്രത്തോളം ഇന്ദ്രൻ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, എനിക്ക് ഈ കേസിൽ നിന്നും വിജയിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വയുടെ സഹായം എനിക്ക് വേണം. ഈ ഒരു കേസിൽ ഇന്ദ്രൻ മനോരോഗിയാണെന്ന് തെളിയിക്കുന്ന തെളിവുകളും ഇന്ദ്രൻ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കാണുമല്ലോ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ശരിയാക്കി തരാമെന്നൊരു ഉറപ്പ് നൽകിയതിന് ശേഷമാണ് നേരെ വിശ്വ വീട്ടിലേക്ക് പോയത്. എന്നിട്ട് വിശ്വ വൈകുന്നേരം നോക്കി ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എനിക്കെങ്ങനെയെങ്കിലും ആ ഒരു ഡീറ്റെയിൽസ് ഏട്ടത്തി പറഞ്ഞതുപോലെ ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് സാധിക്കുമോ എന്ന് നോക്കി. ആ സമയത്ത് ഇന്ദ്രൻ അവിടെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രന്റെ റൂമിൽ നിന്നും റൂമിൽ കയറാനായിട്ട് സാധിക്കത്തില്ല എന്ന് വിശ്വയ്ക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ വിശ്വ പതുക്കെ അവിടെ പരുങ്ങി പരുങ്ങി നിന്നു. എന്നാൽ ഇത് രാജലക്ഷ്മി കണ്ടപ്പോൾ രാജലക്ഷ്മി ചോദിക്കുവാണ്, നീ എന്തിനാ ഇവിടെ നിന്ന് പരുങ്ങുന്നത്, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, നിനക്ക് എന്താവശ്യമാണുള്ളത് എന്ന് രാജലക്ഷ്മി ചോദിച്ചു. എന്നാൽ അമ്മ, എനിക്ക് ഓഫീസിൽ നിന്നും ഒരു അത്യാവശ്യ മെയിൽ വന്നിട്ടുണ്ട്, പക്ഷെ എൻ്റെ റൂമിൽ വൈഫൈ കിട്ടുന്നില്ല, വൈഫൈയോ റേഞ്ചോ കിട്ടുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ റൂമിൽ കയറിയപ്പോൾ ഏട്ടൻ്റെ റൂമിൽ നല്ല റേഞ്ചുണ്ട്, നല്ല വൈഫൈ കണക്ഷനുണ്ട്. അപ്പോൾ അമ്മയൊന്ന് ഏട്ടനോടൊന്ന് പറയാമോ? ഞാൻ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ അത് ആ ഒരു രീതിയിൽ എടുക്കത്തില്ല, എന്നെ ഏട്ടന് ഇഷ്ടമില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഒന്ന് ഏട്ടനോടൊന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഏട്ടനെ ഈ റൂമിൽ നിന്നൊന്ന് മാറ്റി തരാമോ, ഞാൻ ഒരു മെയിലൊന്ന് ചെക്ക് ചെയ്ത് ഉടനെ തന്നെ ഞാൻ ഇറങ്ങി തരാമെന്ന് വിശ്വ രാജലക്ഷ്മിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അത് കേട്ടപാടെ തന്നെ ഇന്ദ്രനെ തന്റെ റൂമിൽ നിന്നും ഒരു സാധനം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ രാജലക്ഷ്മി വിളിച്ചുകൊണ്ട് പോയി. ഈ സമയത്ത് ഇന്ദ്രൻ കാണാതെ വിശ്വ ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ പോയ തക്കത്തിനെ വിശ്വ അകത്ത് കയറി എന്നിട്ട് അവിടുത്തെ ഫയൽ തപ്പി. ഇതേപോലെ ഇന്ദ്രൻ ആ ഒരു കർത്ത ഡോക്ടറിന്റെ കീഴിലാണ് ചികിത്സിക്കുന്നത് അല്ലെങ്കിൽ ചികിത്സ നോക്കുന്നതെന്നൊക്കെ അതിന്റെ തെളിവുകളായിട്ടുള്ള പേപ്പറുകളെല്ലാം വിശ്വ സംഘടിപ്പിച്ചു. മരുന്നിന്റെ പ്രിസ്ക്രിപ്ഷനും കിട്ടി. അങ്ങനെ അതെല്ലാം എടുത്തുകൊണ്ട് നേരെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് ഇന്ദ്രൻ റൂമിൽ നിന്നും പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വിശ്വ പേടിച്ചു പോയി. വിശ്വയോട് ഇന്ദ്രൻ ചോദിക്കുകയാണ്, നീ എന്താ ഈ റൂമില്, നിനക്ക് എത്ര നാളായി നീ ഈ സ്വഭാവം തുടങ്ങിയിട്ട് എന്ന് ഇങ്ങനെ ഇന്ദ്രൻ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ എത്ര നാളായി നിനക്ക് ഇങ്ങനെ തുടങ്ങിയിട്ട്, എത്ര നാളായി ഇത് തുടങ്ങിയിട്ടെന്ന് ഇന്ദ്രൻ ഇങ്ങനെ എടുത്തു ചോദിച്ചു. ആ ഒരു ചോദ്യം കേട്ടപ്പോൾ തന്നെ വിശ്വയുടെ നെഞ്ചിടിപ്പ് കൂടി. ദൈവമേ, ഏട്ടൻ എൻ്റെ ഈ ഒരു ഇത് കള്ളത്തരം കണ്ടുപിടിച്ചോ? ഞാൻ ഏട്ടത്തിക്ക് സഹായിക്കാൻ പോകുന്ന കാര്യം ഏട്ടൻ അറിഞ്ഞോ? ഞാൻ എന്റെ കയ്യിൽ നിന്നും ഈ തെളിവുകൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഏട്ടൻ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചപ്പോഴാണ് വിശ്വയോട് ഇന്ദ്രൻ പറയുന്നത്, ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. ഇത് അമ്മ എന്നോട് പറഞ്ഞു നിനക്ക് റേഞ്ച് കിട്ടുന്നില്ല, അപ്പൊ നമ്മളിവിടെ വൈഫൈ കണക്ഷൻ എടുത്തതല്ലേ, നിനക്ക് റേഞ്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നീ പറഞ്ഞൂടെ, എന്തായാലും അവരെ വിളിച്ചിട്ട് അത് ശരിയാക്കാനായിട്ട് പറയാം എന്ന് പറഞ്ഞപ്പോൾ വിശ്വയ്ക്കൊരു സമാധാനമായി. വേണ്ട ഏട്ടാ, ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് വിശ്വ റൂമിൽ നിന്ന് ഇറങ്ങി. വിശ്വയ്ക്ക് പേടിയുണ്ടായിരുന്നു, ദൈവമേ ഇന്ദ്രൻ കണ്ടുപിടിച്ച് കാണുമോ. എന്നാൽ അതല്ല വിഷയമെന്ന് മനസ്സിലായപ്പോൾ വിശ്വയ്ക്ക് സമാധാനമായി. എന്നാൽ പല്ലവി കേസ് തോൽക്കുമെന്ന് പേടിച്ചു പേടിച്ച് ശോഭയും മാഷും കരഞ്ഞിരിക്കുന്ന സമയത്തും പാറു അവരെ ആശ്വസിപ്പിച്ചിട്ട് ഉറപ്പായിട്ടും പല്ലവി ചേച്ചി ഈ കേസ് വിജയിക്കും, അതിനു വേണ്ടിയിട്ടുള്ള തെളിവുകളെല്ലാം ഞങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു, ഇന്ന് രാത്രി തന്നെ ആ തെളിവുകൾ ലഭിക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ് പാറു നൽകിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു തെളിവുകൾ പാറുവിന്റെ കയ്യിൽ വിശ്വ കൈമാറിയിരിക്കുകയാണ്. ഈ തെളിവുകൾ നേരെ വിശ്വയുടെ കയ്യിൽ ഈ ഒരു തെളിവുകൾ വിശ്വ പാറുവിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പാറുവിനോട് പാറു ഒരുപാട് നന്ദിയും പറയുവാണ്. പാറു അങ്ങനെ തെളിവുകളെല്ലാം പല്ലവിയുടെ കയ്യിൽ കൊടുത്തു. പല്ലവിയും സേതും കൂടി ആ തെളിവുകൾ കൊണ്ട് നേരെ മഞ്ജുളയുടെ അടുത്തേക്ക് പോയി. മഞ്ജുളയ്ക്ക് ഈ ഒരു തെളിവുകൾ കൈമാറി. എന്നിട്ട് ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു പ്രിസ്ക്രിപ്ഷൻ കിട്ടിയ സ്ഥിതിക്ക് ഈ കേസ് വിജയിക്കുമെന്ന് മഞ്ജുളയും ഉറപ്പിച്ചു പറഞ്ഞു. ഇനി എന്തായാലും കേസും കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് തനിക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കേസ് വിജയിക്കുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് മഞ്ജുള പറയുകയുണ്ടായി. അങ്ങനെ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ വലിയൊരു ബിസിനസ് മേഖലയിലെ വലിയൊരു ഒരു മുതലാളിയായിട്ടാണ് ഹരി നിൽക്കുന്നത്. അങ്ങനെയുള്ള ഹരി അച്ചുവിന് നല്ലൊരു സമ്മാനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു വലിയൊരു സ്വർണ്ണ ചെയിന് അച്ചുവിന് സമ്മാനമായിട്ട് നൽകി. ബിസിനസ്സിൽ ഒരുപാട് ലാഭം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചെയിന് വാങ്ങാനായിട്ട് ഞാൻ മുതിർന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ചുവിന് സമ്മാനം കൈമാറി. അത് താൻ കയ്യിൽ വാങ്ങത്തില്ല, തന്റെ കഴുത്തിൽ അണിഞ്ഞു തരണമെന്ന് അച്ചു ആവശ്യപ്പെട്ടപ്പോൾ ഹരി ആ സ്വർണ്ണമാല അച്ചുവിന്റെ കഴുത്തിൽ അണിഞ്ഞു കൊടുത്തു. എന്നാൽ ഹരി ഇനി ബിസിനസ്സിൽ ലാഭം കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ഹരി ചെയ്യേണ്ടത് ഈ ഒരു കിട്ടുന്ന ലാഭം ആ ബിസിനസ്സിൽ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് വലിയൊരു നിലയിൽ എത്താൻ പറ്റും എന്നൊക്കെ അച്ചു പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സേതു ഹരിയെ വിളിച്ചു. സേതുവിനെ കാണാനായിട്ട് ഹരി പോയി. സേതുവിന്റെ മനസ്സിൽ ഇത്രയും തെളിവുകൾ കിട്ടിയിട്ട് പോലും ഈ കേസ് വിജയിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ സേതുവിന്റെ മനസ്സിലുണ്ട്. കേസ് വിജയിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇന്ദ്രൻ പറഞ്ഞതുപോലെ ഇന്ദ്രൻ പല്ലവിയും കൊണ്ട് അങ്ങ് പോകും, പിന്നെ താൻ എന്ത് ചെയ്യും, തനിക്ക് ആരുണ്ട്, ഞാൻ പല്ലവി അത്രത്തോളം സ്നേഹിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ടെൻഷൻ അടിച്ച് സേതു സംസാരിക്കുമ്പോഴും ഹരി സേതുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല സേതു ഏട്ടാ, സേതു ഏട്ടാ പേടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. എന്നാൽ കേസിന്റെ വിധി അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. ഇനി ഒരു ദിവസം കൊണ്ട് തന്നെ ഈ കേസിന്റെ വിധി കോടതി പറയും. അങ്ങനെ കേസിന്റെ വിധി പറയുമ്പോൾ ഇന്ദ്രന്റെ ഭാഗത്താണോ അതോ പല്ലവിയുടെ ഭാഗത്താണോ വിജയം കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.